കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Vazhani dam തുറന്നതോടെ വാഴാനി വിനോദസഞ്ചാര കേന്ദ്രവും ഉണർന്നു. നിരവധി ആളുകളാണ് ഡാമിലും പൂന്തോട്ടത്തിലും ചിൽഡ്രൻസ് പാർക്കിലും സമയം ചെലവഴിക്കാനായി എത്തുന്നത്.
വെള്ളിയാഴ്ച രാവിലെ ഡാം തുറക്കുന്നതറിഞ്ഞ് ഒട്ടനവധി ആളുകളാണ് ഡാം പരിസരത്തേക്ക് എത്തിയത്. ചിൽഡ്രൻസ് പാർക്കിലും പൂന്തോട്ടത്തിലുമെല്ലാം സമയം ചെലവഴിച്ചാണ് എല്ലാവരും മടങ്ങുന്നത്. മഴയെത്തിയതോടെ മന്ദഗതിയിലായ വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ആളുകൾ ഒഴുകിയെത്തുമെന്നാണ് കണക്കാക്കുന്നത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സമയം ചെലവഴിക്കുവാൻ കഴിയുന്ന ഒരിടം എന്നതാണ് വാഴാനിയെ വേറിട്ടതാക്കുന്നത്. ഡാം കൂടി തുറന്നതോടെ വാഴാനിയുടെ ദൃശ്യഭംഗി കൂടിയിട്ടുണ്ട്. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും ഫീസ് ഈടാക്കിയാണ് പ്രവേശനം. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കി സഞ്ചാരികളെ ആകർഷിക്കുവാൻ കൂടുതൽ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് കുണ്ടന്നൂർ സ്വദേശിയായ അനിൽ പറഞ്ഞു.
ഈ വാഴാനി ഡാം വെച്ച് ഈ ഇറിഗേഷൻ പ്രോജക്റ്റ് ഉള്ളതിൽ കാരണം ഈ ഭാഗത്തുള്ള ഒരുപാട് കൃഷിക്കാരും അതേമാതിരി ഇവിടുന്ന് വിട്ട് നമ്മുടെ വടക്ക ഒരു പത്ത് പതിനെട്ട് കിലോമീറ്ററോളം പുഴ ഒഴുകിയിട്ട് ആ ഒഴുകത്തിലേക്ക് ഒരുപാട് ആൾക്കാർ ഈ കൃഷി കൃഷി ആകർഷിക്കുന്ന ഈ വാഴാനി ഡാമിലുള്ള. അപ്പോൾ ഇത് ഒന്നുകൂടി പുരോഗതിയുടെ പാതയിലേക്ക് വരികയാണെങ്കിൽ ഒന്നുകൂടി സഞ്ചാരികൾ വരും. ഒരുപാട് ഉപകാരം വാഴാനി ഡാം സംരക്ഷിക്കുന്ന പുന്നമ്പറമ്പ് പഞ്ചായത്തിന് കിട്ടും. ആ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുവിധം നല്ല പ്രവർത്തനത്തിന് കാഴ്ചവെക്കാൻ വേണ്ടി പഞ്ചായത്തിന് കഴിയും. ഡാം തുറന്നു എന്നുള്ള കാര്യം എല്ലാവരും അങ്ങോട്ട് എല്ലാവർക്കും എത്തിയിട്ടില്ല. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴക്കെടുതിയും ഈ ചുഴലിക്കാറ്റും നടക്കുന്ന കാരണം ആൾക്കാർക്കാണ് മുന്നിൽ. എന്നാലും ഒരു വരും ദിവസങ്ങളിൽ ഒന്നുകൂടി നന്നായിട്ടുണ്ടാവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒന്നുകൂടി ഉണ്ടാവട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നത്. അതിനോട് കൂടി ഒരു വരുമാനം, ചെറിയൊരു വരുമാനം കൂടി പഞ്ചായത്തിന് കിട്ടുള്ളൂ.
V C V news, Vazhani.